അതെ, മൂന്നാല് മാസമായി ഞങ്ങളിതിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. ഇന്നൊരു തീരുമാനം ഇതിനുണ്ടാക്കിയേ പറ്റൂ.
അതെ, നടന്ന് നടന്ന് ഞങ്ങളുടെയും കാലും മടുത്ത്.
ഞങ്ങൾക്ക് വേറെ പണിയില്ലാത്തത് മാത്രമല്ല, ഞങ്ങൾക്ക് വെറുതെ ഇരുന്നാൽ ബോറടിക്കും. ആ ഒറ്റ കാര്യമാണ് നിങ്ങൾ പറഞ്ഞ് നടക്കുന്നത്.
ഒന്നെങ്കിൽ നീ ഇന്ന് ഇവൻ്റെ അടുത്ത് ഇഷ്ടമെന്ന് പറയണം, അല്ലെങ്കിൽ നീ ഇനി ഇവളുടെ പുറകെ നടക്കരുത്. എന്തോന്ന് വെച്ചാൽ ഇപ്പം തീരുമാനിക്കും.
എന്നാ പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ.
ആ
അവൾ എന്നെ ഇഷ്ടമെന്ന് പറഞ്ഞു.
ഏ എപ്പോ?
പട്ടാഴി പൊങ്കാലയുടെ അന്ന് അവൾ എന്നെ ഇഷ്ടമെന്ന് പറഞ്ഞു.
എടാ കള്ള, അന്ന് പറഞ്ഞിട്ട് നീ ഇപ്പോഴാണ് ഞങ്ങളുടെ അടുത്തത് പറയുന്നത്.
അയ്യോ, ഇത് വിച്ചൂട്ടൻ്റെ കുഴപ്പമല്ല, ഞാനാ പറഞ്ഞേ ആരോടും പറയണ്ടെന്ന്. കാരണം എല്ലാം ഒന്ന് സെറ്റായിട്ട് എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടന്മാർക്ക് സന്തോഷാവത്തില്ലേ?
അപ്പം സെറ്റായി.
ആ, എല്ലാം സെറ്റായി.
റെഡിയായി.
അങ്ങനെയാണെങ്കിലേ എനിക്ക് ഇതിൻ്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്.
എന്തു
വാ വന്നേ.
ആ അപ്പം ജോസു, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം.
പറ ചേട്ടായി.
അവൻ്റെ ഫസ്റ്റ് റിലേഷൻ ആയതുകൊണ്ടേ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണും.
ഏ, എന്ത് പ്രശ്നം?
പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ ദേഷ്യവും പൊസസീവ്നെസ്സൊക്കെ കാണും. അതൊക്കെ ജോസു ഒന്ന് മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോയാൽ ഓക്കെയാ.
അത് സാരമില്ല, സ്നേഹം കൊണ്ടല്ലേ. സത്യം പറഞ്ഞാൽ ബിച്ചുക്കുട്ടൻ എന്നോടുള്ള സ്നേഹവും കെയറിങ്ങും കൊണ്ട് തന്നെയാണ് ഞാൻ ഓക്കെ പറഞ്ഞത്.
മതി, മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോയാൽ മതി. ഫസ്റ്റ് റിലേഷൻ ആയതുകൊണ്ട് എക്സൈറ്റ്മെൻ്റ് ഒക്കെ കാണും, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാണത്തുള്ളൂ. ഓക്കെ,
പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ വീട്ടിൽ നിന്ന് വേറൊരു സ്ഥലത്ത് മാറി നിൽക്കുവാണല്ലോ. എൻ്റെ വീട്ടിലൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, എൻ്റെ നാട്ടിലും ഞാൻ ആരെയും അറിയിക്കുന്നില്ല.
അത് അതാകുമ്പോൾ പതുക്കെ പതുക്കെ അവരെ സംസാരിച്ച് റെഡിയാക്കാം, അതൊന്നും പേടിക്കണ്ട.
നിങ്ങൾ ഞങ്ങളുടെ കൂടെ കാണത്തില്ലേ?
പിന്നെ ഞങ്ങൾ കട്ടയ്ക്ക് കൂടെ കാണും, ധൈര്യമായിട്ട് പ്രേമിച്ചോ.
എന്തുവാടാ ഇത്രയും നാളും പറയാത്തൊരു കാര്യം എൻ്റെ അടുത്ത്?
അതെ, നീ കുഞ്ഞല്ല, എങ്കിലും പറഞ്ഞു തരുക. നിൻ്റെ ഈ ദേഷ്യവും ഈ ചൂട സ്വഭാവം കൊണ്ട് അവളുടെ അടുത്തോട്ട് ചെല്ലരുത്.
അതെ, എൻ്റെ പൊന്നു മോനു, നിന്റെ കൂട്ടല്ല ആ കൊച്ച്. ഒരു വട്ടം ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാ. അപ്പം ഇനി പച്ചവെള്ളം കണ്ടാലും ആ കൊച്ച് പേടിക്കും. പഴയ റിലേഷനിൽ നിന്ന് ആ കൊച്ചൊന്ന് ഓവർകമായി വരുന്നേ ഉള്ളൂ. അപ്പം നീ വേണം നിന്റെ ഈ പെരുപ്പൊന്നും കാണിക്കാൻ സ്നേഹത്തിൽ നിൽക്കാൻ. നിനക്ക് ലൈഫ് ലോങ് ഈ റിലേഷൻഷിപ്പ് വേണമെങ്കിൽ.
എടാ, അതായത് എന്തെങ്കിലും വഴക്കുണ്ടാവുകയാണെങ്കിൽ ആ പഴയ റിലേഷൻ വെച്ചിട്ട് നീ ഓരോന്ന് പറയാൻ നിൽക്കരുത്, മനസ്സിലായോ? അതായത് താരതമ്യം ചെയ്യരുതെന്ന്. ഒന്നാമത് അവൻ വെച്ചിട്ട് പോയതാ, അവൾക്ക് അതിൻ്റെ ഒരു ഷോക്ക് ഇപ്പോഴും ഉണ്ടല്ലോ, അതൊന്ന് മാറി വരട്ടെ. ഓക്കെ, അത് നീ മാറ്റിയെടുക്കണം, എന്നാലേ അവൾക്ക് നിന്നോടൊരു ഇമ്പ്രഷൻ ഉണ്ടാവും. സെറ്റല്ലേ മോനോ?
വെച്ചുകൂടി എനിക്കിനി ചിരിക്കാൻ വയ്യ. ഒരു കാര്യം ചെയ്യ്, ഞാൻ പോയി റെഡി ആവട്ടെ. ആ ശരി എന്നാ. ഏ അയ്യോ, എൻ്റെ കയ്യിൽ ബഡ്ജറ്റ് ഇച്ചിരി കുറവാ, നീ എടുക്കുവോ? ആ ഒരു ടു കെ എടുത്തുതരാം കേട്ടോ. ആ ശരി എന്നാ. ആ കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. ശരി. ആ മതിയോ? ശരിടാ, ഓക്കെ ബൈ.
എടി, സോപ്പ് എവിടെ ഇരിക്കുന്നേ?
ആ സോ നീ ഇപ്പൊ കുളിക്കാൻ പോണോടി? എനിക്ക് റെഡി ആണോടി?
ജസ്റ്റ് ഫേസ് ഒന്ന് വാഷ് ചെയ്യാൻ.
ഏ അപ്പൊ നീ ഇപ്പോഴും സോപ്പ് വെച്ചാണോ മുഖം കഴുകുന്നേ?
പിന്നല്ലാതെ
എൻ്റെ പൊന്നടി, മുഖമൊക്കെ ഡ്രൈ ആവും, അത് യൂസ് ചെയ്തുകൂടാ, നമ്മുടെ സ്കിന്നിനൊക്കെ കേടാത്.
പിന്നെ എന്തുകൊണ്ട് മോൻ കഴുകാനാ?
നീ ഞാൻ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് കണ്ടിട്ടുണ്ടോ? അത് ആ ഞാൻ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, Himalaya യുടെ പ്യൂരിഫൈ നീം ഫേസ് വാഷ്. എടാ, ഇത് നൂറ് ശതമാനം നീമിൽ നിന്ന് നിർമ്മിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ മുഖക്കുരുവിന് കാരണമാകുന്ന തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ബാക്ടീരിയാസിനെ ക്ലെൻസ് ചെയ്യുന്നു.
അപ്പൊ ഇത് ഉപയോഗിച്ച കുരുക്കളൊക്കെ പോവോ?
നൂറ് ശതമാനം ക്ലിനിക്കലി പ്രൂവൺ ആണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് വാഷിൽ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഡേർട്ട്, ഇമ്പ്യൂരിറ്റീസ്, പിമ്പിൾസ് ഇതിനെല്ലാം കളയുന്നു. ഇതിലുള്ളതേ സ്കിൻ ഫ്രണ്ട്ലി പി എച്ച് ആണ്. നമ്മുടെ സ്കിന്നിൻ്റെ പി എച്ചിനെ ബാലൻസ് ചെയ്യുന്നു. അതുമാത്രമല്ല സ്കിന്നിനൊന്നും യാതൊരു കുഴപ്പവും വരത്തില്ല. മാത്രമല്ല ഇത് സോപ്പ് ഫ്രീയുമാണ്, പാരബൻ ഫ്രീയുമാണ്.
അല്ല, ഇതെങ്ങനെ യൂസ് ചെയ്യുന്നേ?
ആദ്യം മുഖം കഴുകുക, എന്നിട്ട് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഫേസ് വാഷ് എടുക്കുക. അതിനുശേഷം വളരെ മൃദുവായി സർക്കുലർ മോഷനിൽ ഫേസ് മസാജ് ചെയ്യുക. അതിനുശേഷം വാഷ് ചെയ്യുക. പെട്ടെന്നുള്ള റിസൾട്ടിന് ദിവസം രണ്ടു നേരം ഉപയോഗിക്കുക. അങ്ങനെ pimple free healthy skin Himalaya purifying neem face വാഷിലൂടെ ലഭിക്കും.
അപ്പൊ ഇതെവിടെ മേടിക്കാൻ കിട്ടും?
Amazon, നൈക്ക, ഫ്ലിപ്കാർട്ട്, Himalaya യുടെ ആപ്പ്, വെബ്സൈറ്റ് ഇവിടെ എല്ലാം അവൈലബിൾ ആണ്. ദാ നീ വേണമെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. പിന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. ആ ലിങ്കിൽ കൂടെ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ കൂടുതൽ ഡിസ്കൗണ്ട് കിട്ടും.
Thanks എടി, ഇതെന്തായാലും ഞാൻ എടുക്കുക, നീ അടുത്ത് ഓർഡർ ചെയ്തോ കേട്ടോ.
ആ ഇപ്പം എങ്ങനെ ഇരിക്കണേ? കൊള്ളാം.
കോയില പാത്തുമ്മ മോളാണ്.
എടാ എടുത്തോ, എടാ എടുത്തോ, എടാ എമ്പുരാൻ ടിക്കറ്റ് എടുത്തോ.
ഏ എന്തുടാ? അയ്യോ എൻ്റെ പൊന്നെ, എടുത്തെടുത്തെടുത്ത് പത്ത് മണിക്ക് പത്ത് മണിക്ക്.
എത്ര മണിക്കാ? പത്ത് മണിക്കോ?
ആ ഒന്ന് വിളിച്ചേ.
സമയമില്ലല്ലോ അവന്. ആ
എടീ, നമ്മുടെ പ്രണയത്തിൻ്റെ സന്ദേശം എത്തിക്കാനാന്ന് തോന്നുന്നു. ഓർക്കിടെ ഒരു വിസറ് കയറിപ്പോന്ന്. അവനായിരിക്കും സന്ദേശം എത്തിക്കുന്നത്.
എടാ ഞാനിപ്പോൾ വിളിക്കാവേ, അവന്മാരെ വിളിക്കുന്നു. പറയടാ.
എടാ എമ്പുരാന് പോകാൻ റെഡിയാവുന്നു, പത്ത് മണിക്ക് ഷോ.
ഓ ഞാൻ വരുന്നില്ലടാ.
എടാ എന്ത് പരിപാടിയാ കാണിച്ചേ, എത്ര കഷ്ടപ്പെട്ടാ ടിക്കറ്റ് കിട്ടിയെന്ന് അറിയാവോ?
എൻ്റെ പൊന്നു മോനെ, ഞാൻ വീട്ടിൽ നിന്ന് പാലിനടക്കുന്ന പൈസ വെച്ചിട്ട് ഞാൻ ടിക്കറ്റ് മൊത്തം ബുക്ക് ചെയ്തു കേട്ടോ.
അളിയാ, തുമ്മിടൂനെ പെഡിക്യൂറും മാനിക്യൂറും ചെയ്യണോന്നടാ.
തുമ്പിടുവോ?
എടാ അവളാടാ, അവളെ ഞാൻ തുമ്പിടൂന്നാ വിളിക്കുന്നത്. എല്ലാവരും വാവേന്നല്ലേ വിളിക്കുന്നത്.
തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ഒലിച്ചു തുടങ്ങി.
എടാ തുമ്പിടൂന് പെഡിക്യൂറും മാനിക്യൂറും ചെയ്യണമെന്നടാ.
ഇപ്പൊ പേടിക്കുന്ന മാനം പോകുന്ന ഇപ്പോഴല്ല, കുറച്ചൊക്കെ കഴിയട്ടെ. നീ ഞങ്ങളുടെ തിരിച്ചു വരും കേട്ടോ.
എടാ ഞാനില്ലടാ, അവള് പിണങ്ങൂടാ.
എടാ ലാസ്റ്റ് ചോദിക്കോ നീ വരുന്നോ? ഫുള്ള് സ്പോയിലർ ആക്കി ഉച്ച കഴിഞ്ഞാ.
എടാ തുമ്പിടൂന് പെഡിക്യൂറും മാനിക്യൂറും ചെയ്യണോടാ.
നീ നീയേ എന്ത് കോപ്പങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. നീ പടം മൊത്തം കണ്ട് നിന്റെ അടുത്ത് കഥ വന്ന് മൊത്തം ഞാൻ പറഞ്ഞടാ പട്ടി സ്പോയിലറാ, സ്പോയിലർ കണ്ടോണം നീ.
പട്ടി
എടാ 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 സ്പോയിലർ പറയല്ലേടാ, എടാ എനിക്ക് തുമ്പിടൂന് കാണാനുള്ളേടാ, പറയല്ലേടാ. ഹലോ ഹലോ പോയി പറ തുമ്പിടു. നിർത്ത് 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 നിർത്ത്.
ഏ
തുമ്പിട് വിളിക്കുന്നു, തുമ്പിട് വിളിക്കുന്നു, തുമ്പിട് വിളിക്കുന്നു. ഹലോ
ഹലോ വിച്ചു, എവിടാ?
ഞാൻ എൻ്റെ ആഷിക്കിൻ്റെ വീട്ടിലോട്ട് പോവാ.
എനിക്ക് പെട്ടെന്നൊന്ന് കാണണം.
എന്താ പറ്റി?
ഞാനൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുവാ, ഒന്ന് വേഗം വരാമോ?
എവിടുണ്ട്?
ഞാൻ ആ ജംഗ്ഷനിലെ കാളയുടെ മൂട്ടിലുണ്ട്.
എന്തോ കാര്യം എന്തോ?
ഒന്ന് വേഗം വാ ഒന്ന്.
ആ കളമുട്ടിലോട്ട് പോട്ടെ. തുമ്പിട് അവിടെ നിൽക്കുന്നു, ടെൻഷൻ ആയല്ലോ. എന്തോ തുമ്പിടു? തുമ്പിട് കാര്യം എന്തോന്ന് പറ തുമ്പിടു.
എന്താ വെച്ചേ?
തുമ്പിടു എന്തോന്ന്
എന്ത്
തുമ്പിടു ചിരിക്കുന്നു?
അങ്ങോട്ട് നോക്കി,
ആട്
എൻ്റെ ആടാ. എനിക്ക് കണ്ടു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പകുതി വിലയ്ക്ക് ഈ വീട്ടിലെ ചേട്ടൻ തരാമെന്ന് പറഞ്ഞു. വിച്ചോട്ടിന് അറിയത്തില്ലേ എനിക്ക് പെറ്റ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇനി മുതൽ ഈ ആടാണ് എൻ്റെ പെറ്റ്.
അതിനെന്തിനാ തുമ്പിടു എന്നെ വിളിച്ചേ പ്രശ്നത്തിനാന്നൊക്കെ പറഞ്ഞേ?
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പെറ്റിനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഹോസ്റ്റലിലല്ലേ നിൽക്കുന്നത്, അപ്പം ഈ ആടിനെ അവിടെ കയറ്റാൻ പറ്റത്തില്ല.
അതിന്
അതുകൊണ്ട് ഇനിയും തൊട്ട് വിച്ചൂട്ടൻ വേണം ഇതിനെ നോക്കാൻ.
ഏ
കുറച്ച് ദിവസം നോക്കിയാൽ മതി.
എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ പട്ടിയും പൂച്ചയും ആടിനെ ഒന്നും ഇഷ്ടമല്ലേ?
ഈ കുട്ടി എനിക്ക് എവിടെയെങ്കിലും നിർത്തിയേ പറ്റൂ. ദൈവന്മാരുണ്ടല്ലോ, ഫ്രണ്ട്സിൻ്റെ കൂടെ കൊണ്ടുപോയി നിർത്ത്.
എന്താ ഈടെ പിള്ളേർക്ക് ഞാൻ ഇതിനെ കൂടെ വീട്ടിൽ പോനെ.
നിന്റെ വീട്ടിൽ ആടൊക്കെ ഉള്ളതല്ലോ.
അപ്പൊ അതേ ഉള്ളൂ, ഇതിനെ കൂടെ പോയി ഞാൻ ഇവിടെ കിടക്കാനാ.
എടാ തുമ്പിടുവിന് നോക്കാൻ പറ്റാത്തോണ്ടല്ലേ ഇവിടെ.
തുമ്പിടുവിൻ്റെ
എന്തു ആശിക്കേട്ടാ, നിങ്ങളുടെ പെങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും?
മടി വെക്കുന്ന ഉള്ള മുട്ടനാടാന്നേ.
എടുത്തോണ്ട് പോടാ.
വിച്ചുക്കുട്ടാ, എൻ്റെ മിയമോനെ നോക്കിക്കോണേ. വേറെ യാതൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാ ഞാൻ നാട്ടിൽ പോകുമ്പോൾ വേഗം കൊണ്ടുപോയിക്കോളാം.
പോട്ടെ.
ഈ ചൂടിനെ നമ്മൾ എങ്ങനെ അതിജീവിക്കും?
എടാ ഈ മാമനെ ഞാൻ എവിടാണ്ട് കണ്ടിട്ടുണ്ടോ? നല്ല കണ്ട് പരിചയം.
അച്ഛാന്ന് വിളിച്ചു നോക്കാം, ചിലപ്പോൾ വിളി കേൾക്കും. താണ്ടേ, ഞാനൊരു കാര്യം പറയാം. ഇന്നലെ കള്ളുകൂടി തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞേ, കുടി കഴിഞ്ഞിട്ട് ആ കുപ്പിയും സാമാനം കോപ്പും എല്ലാം എടുത്ത് അയ്യത്ത് കളയണമെന്ന്. എല്ലാവരും വണ്ടിക്ക് ഇറക്കും, രാവിലെ ഞങ്ങൾ അച്ഛൻ എടുത്ത് കളയുന്നത്.
അതാണ്ടേ ഈ ഇരിക്കുന്നതിനോട് ഞാൻ പറഞ്ഞ അത് പോകുമ്പോൾ കൊണ്ടുപോകണേന്ന്.
എടാ നീയൊക്കെ കുടിക്കുന്നതിൻ്റെ വേസ്റ്റ് ഞാൻ വേണോ വാരിക്കളയാൻ
അവിടെ ഇരുന്ന് കപ്പലിൻ്റെയും പക്കാവടെല്ലാം ഒരു നാണല്ലോ തിന്നല്ലേ.
എന്നും പറഞ്ഞ് എന്തെങ്കിലും ടച്ചിങ്സ് എടുത്ത് കഴിക്കുന്ന പറഞ്ഞ സാധനം ഞാൻ വേണോ പറക്കി കളയാൻ? നീയൊക്കെ പറിക്കണം.
ആ പിന്നല്ല എന്ത് നീ അടിക്കത്തുമില്ല. എപ്പോഴാ ഇറക്കണ്ട്?
എല്ലാവരും ഒരുമിച്ച് അടിക്കും, ഭേദോഷം മൊത്തം എനിക്കും.
ആ അതാണ്ടേ മറ്റേ നാളെ ബസ്സൊക്കെ റിലീസ് അവനെ. ടിക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്, ഞാൻ ബുക്ക് ചെയ്യാൻ പോവാ.
ആ നാളെ ബുക്ക് ചെയ്യ്. അല്ല വേണ്ട, ചോദിച്ചിട്ട് ബുക്ക് ചെയ്യ്.
ഏ നീ വരുന്നുണ്ടോ?
ഏ ആ മനസ്സിലാവുന്നില്ല.
കൊഞ്ചിനെ എന്തിനാണ് പറ മാ തുറന്നങ്ങോട്ട്?
അവളെ കൊണ്ടുപോകും,
അവളെ
അവളെ കൂടെ കൊണ്ടുപോകും.
എടാ അവളെയും കൂടെ കൊണ്ടുപോകുന്നു.
അവക്കും കൂടെ എടുക്കാവോന്നോ ടിക്കറ്റോ? അതാണോ നീ പറഞ്ഞോണ്ടിരുന്നേ? എന്തുകൊണ്ട് ചുണ്ടും വായും മൂക്കും എല്ലാം ഒന്നാവും അന്നേരം.
ആട്ടം കുഞ്ഞിനും എടുക്കാമോ നീ?
അതൊന്നും വേണ്ട.
എന്തേലാട്ടെ നീ ബുക്ക് ചെയ്യ, അഞ്ചെണ്ണം ബുക്ക് ചെയ്യ.
ഞാൻ അവളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ഇനി എന്തൂടെ അതും ഉണ്ടോ ഇനി?
ആ അനുവാദം വാങ്ങിക്കട്ടെ, എല്ലാം വാങ്ങിക്കട്ടെ, എല്ലാം വാങ്ങിച്ചുണ്ടാക്കട്ടെ.
ഈ ചെറുക്കൻ വന്നു വന്ന് ഒരു മണി പെണ്ണനായിട്ട് വരുവാ കേട്ടോ.
നാളെ കണ്ടോ.
എന്ത് ഫോൺ എടുക്കാത്ത? എന്താ തുമ്മുടു ഫോൺ എടുക്കാത്ത നീ? എനിക്ക്
ഹലോ വിച്ചുക്കുട്ടാ,
തുമ്മുടു ആരായിരുന്നു കോൾ വെയിറ്റിങ്ങില്?
എൻ്റെ ഫ്രണ്ട് വിളിച്ചതാ. നീ പറ, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ചൂടാവുന്നേ?
പിന്നെ ഞാൻ എത്ര നേരം കൊണ്ട് തുമ്മുടിനെ വിളിക്കുവോ?
ഇങ്ങനെ ചൂടാവാതിരിക്കുക. എനിക്ക് എൻ്റെ സ്വാതന്ത്ര്യങ്ങളില്ലേ? എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ഇല്ലേ? എനിക്ക് അവരെ വിളിക്കണ്ടേ? എപ്പോഴും നിന്നെ മാത്രം വിളിച്ചോണ്ടിരുന്നാൽ മതിയോ? ദാണ്ട പിച്ചുക്കുട്ടാ, ഞാൻ ഒരുപാട് ശ്രദ്ധിക്കുന്നു. നീ പഴയതുപോലെയല്ല. നമ്മുടെ റിലേഷൻഷിപ്പ് തുടങ്ങിയ സമയത്തെ ആളേ അല്ല നീ. നീ ഒരുപാട് മാറിയിരിക്കുന്നു വിച്ചുക്കുട്ടാ.
തുമ്മുടു ഞാൻ ദേഷ്യപ്പെടാൻ വിളിച്ചതല്ല. തുമ്മുടു സിനിമയ്ക്ക് വരുന്നുണ്ടോ?
ആണോ? ഏത് സിനിമയാ?
ബസൂക്കയ്ക്ക്.
അയ്യോ, ബസൂക്കയാണോ?
അതിന്റെ തുമ്മുടു
അക്ഷയ് ചേട്ടായി ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ബസൂക്കയ്ക്ക്. ഞാനും അക്ഷയ് ചേട്ടായും കൂടെ പോവാന്ന് വിചാരിച്ചു. നീ പൊക്കോ, കുഴപ്പമില്ല, നമുക്ക് വേറെ സിനിമയ്ക്ക് പോവാം.
ഏതക്ഷേ?
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ വിച്ചുക്കുട്ടാ, എൻ്റെ കോളേജിൽ പഠിച്ചിട്ടുള്ള എൻ്റെ സീനിയർ ചേട്ടായി, ആ ചേട്ടായിയുടെ കാര്യമാണ് പറഞ്ഞേ.
തുമ്മുടു അപ്പൊ ഞാനാരാ തുമ്പിടു?
അത് കൊള്ളാം, അത് കൊള്ളാം വിജിക്കുട്ടാ. ഞാൻ നിന്നെ ഇന്നലെയാ കണ്ടത്. അതുപോലല്ല എൻ്റെ അക്ഷയ് ചേട്ടായി. അക്ഷയ് ചേട്ടായി ഞാൻ കോളേജ് മുതലേ കാണാൻ തുടങ്ങിയതാ. ഞങ്ങളെല്ലാം തിക്ക് ഫ്രണ്ട്സാ. നീ കൂടുതലൊന്നും ബഹളം വെക്കണ്ട. നീ ആ മിയെ നോക്ക്, മിയക്കുട്ടനെ നോക്കി നീ അവിടെ നിൽക്ക്. നീ അല്ലാതെ എന്നെ ഭരിക്കാൻ നടക്കണ്ട.
തുമ്പിടു അപ്പൊ എൻ്റെ കൂടെ അല്ലേ തുമ്പിടു വരേണ്ടത്?
ഞാനെങ്ങനെ നിൻ്റെ കൂടെ വരുന്നേ? ഞാൻ നിൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ അക്ഷയ് ചേട്ടായി എന്ത് വിചാരിക്കും? അത് മാത്രമല്ല, ഞാൻ ഓൾറെഡി വാക്ക് കൊടുത്തതാ, എനിക്ക് വാക്ക് മാറാനൊന്നും പറ്റത്തില്ല.
തുമ്പിടു എന്നോട് ചോദിച്ചോ അവൻ്റെ കൂടെ പോകുന്ന കാര്യം?
കൊരയ്ക്കാതെ വിച്ചുകൂട്ടാ, കിടന്ന് കൊരയ്ക്കാതിരി.
തുമ്പിടു എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
ഞാൻ സഹിക്കുന്നതിൻ്റെ മാക്സിമം സഹിക്കുന്നുണ്ട്. ഇങ്ങനാണെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകത്തില്ല. എനിക്ക് കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല, നീ വെച്ചിട്ട് പോ.
നീ എന്നെ വിളിക്കട്ടെ പന്നല്ലേ. അങ്ങോട്ട് നീങ്ങടാ. എടാ നീ സിനിമയ്ക്ക് വരുന്നുണ്ടേ? ഇതിൽ അന്തയോട് പറ.
എടാ എന്തുവാ കാര്യം?
ഹലോ അച്ഛാ, ബസ്സൂക്കൊക്കെ അഞ്ച് ടിക്കറ്റ് ഉണ്ട്, വരുന്നോ? ഇല്ലടാ നാലെണ്ണം മതി, അച്ഛൻ വരുന്നില്ല.
ഞങ്ങളുടെ ബന്ധം അങ്ങനെ ശരിയായി പോകത്തില്ലല്ലേ.
എടാ എന്തൊരു കാര്യം നീ പറടാ.
ഞാൻ ടോക്സിക്കാണ്.
ആര് പറഞ്ഞേ?
അവള് പറയും നീ ഒരാളെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ സിനിമയ്ക്ക് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ അവൾ നിന്റെ കൂടെ അല്ലേ വരണ്ടേ?
ആ നീ എന്തോ ചെയ്ത്? ആ
അവൾ അക്ഷയയുടെ കൂടെ പോവാൻ.
എടാ അവള് ചിലപ്പോൾ എന്തെങ്കിലും വല്ല പാൻ കാർഡോ ആധാർ കാർഡോ എല്ലാം ലിങ്ക് ചെയ്യാൻ പോകുന്നതായിരിക്കും. പോട്ട്.
എടാ അവളുടെ ഏതോ ചേട്ടായി അക്ഷയയുടെ കൂടെ അവൾ സിനിമയ്ക്ക് പോവാൻ.
അയ്യേ അയ്യേ, അത് മോശം, അത് മോശം.
അത് മോ അതെ അത് മോശം.
ആ അതിന് ഞാൻ ദേഷ്യപ്പെട്ടപ്പോൾ അവൾ പറയാൻ ടോക്സിക്കാന്ന്.
എടാ ആക്ച്വലി ആ കൊച്ചു മോശമല്ലേ, ഇവനെ പറ്റി നല്ലതാ പറയുന്നത്. നാട്ടെ ഗൂഗിളിൽ പറയുന്നത് നോക്ക്, something sometimes a medicine that make you feel better or restore your to health.
ചെങ്കലവ മോറ അടാ, അത് ഇത് ടോണിക്ക്, അത് ടോക്സിക്ക്, വ്യത്യാസമുണ്ട് ഒത്തിരി.
രണ്ടും രണ്ടാ.
ഓ എൻ്റെ ദൈവം, ഈടെ Sooraj നിനക്ക് എനിക്കറിയാൻ പറ്റുന്നില്ല.
അല്ല രണ്ടും ഒന്നാ.
എന്നെ തല്ലിയം കൊല്ലട്ടെ ഞങ്ങൾ. ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെ ഇങ്ങനെ തന്നെ വഴക്കുണ്ടാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
എനിക്ക് മിണ്ടാനൊന്നും പറ്റത്തില്ല, എനിക്ക് ശ്വാസം മുട്ടുക.
അല്ല നിങ്ങളിങ്ങനെ മിണ്ടായിരിക്കാണോ? എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ.
നിങ്ങളുടെ പെങ്ങൾക്കായി അവസ്ഥ വന്നെങ്കിൽ നിങ്ങൾ സഹിക്കുവോ?
അല്ല തെറ്റവൻ്റെ ഭാഗത്താ. ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ അവന് ഫസ്റ്റ് റിലേഷൻ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ പരസ്പരം സംസാരിച്ചൊന്ന് അഡ്ജസ്റ്റ് ആയി പോയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളത്.
ഫ്രണ്ട്സിൻ്റെ കൂടെ സിനിമയ്ക്ക് പോയെന്ന് പറഞ്ഞ് ഇക്കാലത്ത് ഇത്ര വലിയ തെറ്റെന്തുവാ?
അല്ല അത് ആമ്പിള്ളേർ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും അവൻ അങ്ങനെ പറഞ്ഞത്.
ഞാൻ ഇന്നോ ഇന്നലെയോ അല്ല എൻ്റെ ഫ്രണ്ട്സിനെ കാണാൻ തുടങ്ങിയത്. അതൊന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ലെങ്കിൽ മനസ്സിലാക്കണ്ട.
നീ എത്ര വന്നാലും എനിക്ക് വേണ്ട.
ഇതിപ്പോൾ കൊട്ടയിലും കൊള്ളത്തില്ല കോണത്തിലും കൊള്ളത്തില്ലെന്ന് പറഞ്ഞ അവസ്ഥയല്ലോ.
എടാ ഇത് ഞങ്ങൾ ഇടപെട്ട കാര്യമായി പോയി, ഇത് ഞങ്ങൾക്കൂടെ വിഷമമുള്ള കാര്യമാണ്. നിങ്ങളെ കൊണ്ട് എന്താന്ന് വെച്ചാൽ പറഞ്ഞ് തീർത്ത് തീർപ്പാക്കാൻ നോക്ക്.
എന്നാ എന്നോടൊരു സോറി പറയാൻ പറ.
സോറി, രണ്ട് തവണ സോറി.
ഈ തുമ്പിടു ഇങ്ങാടാ,
അയ്യോ കഷ്ടം, തുമ്പോടും വിച്ചുട്ടനെ.
മിച്ചെപ്പോഴും ഇങ്ങനെ.
ആ പോടാ, എന്തായാലും നിങ്ങൾ സംസാരിക്കുക, അങ്ങോട്ട് മാറി സംസാരിച്ച് നിങ്ങൾ സെറ്റാകും.
നക്കടാ അങ്ങ് നക്കങ്ങ്. അതുകൊണ്ട് കണ്ണും മൂക്കും എല്ലാം അങ്ങ് ഇപ്പോൾ ഒരുമിച്ചായതുണ്ടോ?
അവൻ്റെ റോമിയോ സൗണ്ടൊക്കെ ഇപ്പൊ തിരിച്ചിങ്ങ് വന്ന്.
എന്നാ നിങ്ങൾ സംസാരിക്കും, എന്തായാലും സംസാരിച്ചൊന്ന് റെഡിയാകും.
ഈ തുമ്പിടു.
ചെറിയ വെള്ളം കുടിച്ച് പറ്റിക്കല്ലേ?
അത് എടാ ഞാൻ ആലോചിച്ചോട്ടെ, ഈ കാളയുടെ വലത്തെ ചട്ടം എന്തോത്തിനാടാ അവൻ പിടിച്ച് ഇടത്തോട്ട് തിരിച്ചത്?
എനിക്കറിയത്തില്ല, അത്ര അനൗൺസ്മെന്റ് കേട്ടിട്ട്.
ഏ നിങ്ങളുടെ കരയെക്കാട്ടി നല്ലത് എൻ്റെ കരയിലെ കാളയായിരുന്നു കേട്ടോ.
ആ ഉവ്വ.
അതൊന്നും അല്ല, ഞങ്ങളുടെ കാലിൽ തന്നെയായിരുന്നു നല്ലത്.
വലിച്ചാ മതി. നീ എന്തിവിടെ വരാൻ പറഞ്ഞ ഞങ്ങളോട്?
എടാ എനിക്ക് ദുബായിക്ക് പോകാനെല്ലാം ഏകദേശം ഓക്കെ ആയി.
ഏ
ഏ എടാ ഇന്ന് ഉച്ചയ്ക്കാണ് കൺഫർമേഷൻ ആയത്.
എടാ അപ്പൊ നാട്ടിലുള്ള എല്ലാവരും കയറി പോവാ.
എടാ എൻ്റെ വീട്ടിലെ അവസ്ഥ നിനക്ക് അറിയാലോ, പോയേ പറ്റത്തുള്ളൂ.
നിന്റെ ബർത്ത്ഡേ ഇല്ലേ ഒന്ന്? ആ ചെലവ് ചെയ്തിട്ട് പോ.
അതെ,
നാട്ടിലുള്ള എൻ്റെ അവസാനത്തെ ബർത്ത്ഡേ ഇന്ന്. നമുക്കത് അടിച്ചു പൊളിക്കണം, നന്നായിട്ട് ആഘോഷിക്കണം.
അങ്ങനെയാണെങ്കിൽ ഇവൻ പറഞ്ഞ പോലെ ഇവൻ്റെ ബർത്ത്ഡേ ഇവന് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാക്കി മാറ്റും. നമ്മൾ വൈകിട്ട് കടമ്പനാട് പോകുന്നു.
ചിലവിൻ്റെ കാര്യത്തിൽ ഒന്നും പേടിക്കണ്ട, ഫുൾ ചിലവ് ഞാൻ.
ഉറപ്പാണോ?
എവിടെ വേണമെങ്കിലും നിങ്ങൾ സെറ്റ് ചെയ്തോ, എവിടെ വേണമെങ്കിലും, പൈസ നോക്കണ്ട.
വണ്ടി എടുത്തോ.
ബാ
നിക്കടാ നിക്കടാ. എന്തോ തുമ്പിടു? എനിക്ക് ഒരു നിമിഷം ഒന്ന് ഹോൾഡേ. എടാ അവക്ക് എന്നെ ഒന്ന് കാണണം, അർജൻറ്റാണ്.
എന്നാ അങ്ങനെ പോവാ,
ആ കുഴപ്പമില്ല, മതി, നമുക്ക് പോയി കണ്ടിട്ട് പോവാം.
എന്നാ അങ്ങോട്ട് വരുമോ പറ.
എടാ
കണ്ടോ കണ്ടോ, കുഴപ്പമില്ല, വാ.
എന്നാ
ഞങ്ങൾ നാല് പേരോട് അങ്ങോട്ട് വരുന്നുണ്ടേ. എവിടെ നിൽക്കുന്നേ? ആ അതായത് ഇതായത്. ആ
എടാ അപ്പൊ ബർത്ത്ഡേ
അതുണ്ടോ
ആ പാടാ, അത് പൊളിക്കാം, വാ.
ഇനി ബാടേ.
Happy birthday,
Happy birthday to you, happy birthday to you, happy birthday, happy birthday.
happy birthday, happy birthday, happy birthday to you. എന്തൊരു ഭംഗിയല്ലേ കാണാന്.
സത്യം.
ആ തൊപ്പിയും കൂടെ ഒക്കെ വെച്ചപ്പോഴത്തേക്ക് സെറ്റായി.
അതെ
അപ്പൊ നമുക്ക് കേക്ക് മുറിച്ചാലോ?
മുറിക്കാം.
എന്താ?
ആ
അയ്യോ ഉണ്ണിക്കുട്ടൻ എന്തി?
അയ്യോ അവന്റെ ബർത്ത്ഡേ എന്ന്.
ആ
ആണോ? എങ്കി പിന്നെ ഒന്നിച്ച് കേക്ക് മുറിക്കാലോ.
ആ
എന്തേ
എടാ ഉണ്ണിക്കുട്ടാ ഇഞ്ഞോ വാടാ.
ബാ. അങ്ങനാണെങ്കിലേ നമുക്ക് മിയമോനെയും ഉണ്ണിക്കുട്ടനെയും കൂടെ ഒന്നിച്ച് കേക്ക് മുറിപ്പിക്കാം.
അടിപൊളി, സൂപ്പർ സെറ്റ്.
അപ്പൊ ഒന്നിച്ച് മുറിക്കാം. സന്തോഷായല്ലോ. പിടിക്കേ, ഒന്നിച്ചും കൂടെ മുറിക്ക്.
മിയാ മിയാ പിടിയടാ പിടിയടാ. അത് പൊന്നെ കരയുന്നടാ. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ.
Happy birthday,
To you, happy birthday to you, happy birthday, happy birthday, happy birthday മിയക്കുട്ടാ.
happy birthday, happy birthday, happy birthday. കഴിക്കടാ.
പകർന്ന് കൊടുക്ക്. ബാക്കി ഉണ്ണിക്കുട്ടന് കൊടുക്കടി, ഉണ്ണിക്കുട്ടന് കൊടുക്ക്.
ഇതോ
അതിന് പിന്നാടാ അങ്ങോട്ട് നിന്നെ. നിന്റെ ലൈഫിലെ ഏറ്റവും മറക്കാൻ പറ്റാത്ത ബർത്ത്ഡേ ആയിരിക്കും ഇത്. കഴിക്കണം.
അങ്ങോട്ട് തിന്നങ്ങോട്ട്.
Happy birthday to you.
നല്ല ഓർമ്മ എനിക്ക്, ഒരിക്കലും ഞാൻ മറക്കത്തില്ല ഇത്.
You. Happy birthday മിയക്കുട്ടാ. ഇതൊരു കഷ്ടമാണ്. തുമ്മുട് നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ തുമ്മുട് വിളിക്കത്തുമില്ല, ഒന്നുമില്ല. ചില സമയത്ത് തോന്നും എന്നോട് സ്നേഹമില്ലെന്ന്, ചില സമയത്ത് നോക്കും എന്നോട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. ചുമ്മാ ഞാൻ അങ്ങോട്ട് വിളിക്കാം, കുഴപ്പം.
ആ വിച്ചുക്കുട്ടാ പറയടാ.
എന്തു തുമ്പിടു, നീ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എന്നെ വിളിക്കത്തുമില്ല, ഒന്നുമില്ല. എത്ര ദിവസമായെന്നറിയോ?
വിച്ചുക്കുട്ടാ, എടാ വീട്ടിൽ അച്ഛനും അമ്മയും ചേട്ടനും ഒക്കെ ഇല്ലേ? എനിക്ക് എപ്പോഴും ഇങ്ങനെ ഫോണിനകത്ത് ഇരിക്കാൻ പറ്റുമോ? അതൊക്കെ ഒന്ന് മനസ്സിലാക്കണ്ടേ? എൻ്റെ അവസ്ഥയൊന്ന് അറിഞ്ഞൂടെ?
തുമ്പിടു, ആദ്യ സമയത്തൊക്കെ നീ വീട്ടിൽ പോകുമ്പോൾ എന്നെ വിളിക്കുക സംസാരിക്കുകയൊക്കെ ചെയ്യായിരുന്നല്ലോ, പിന്നെ ഇപ്പം എന്തോ കുഴപ്പം?
എടാ നീ എന്താ മനസ്സിലാക്കാത്തത്? എനിക്കിപ്പോൾ കുറച്ച് കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു ജോലി സെറ്റായെന്ന്. ഞാൻ അതിൻ്റെ പുറകെ പേപ്പറൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഓട്ടമായിരുന്നു.
എൻ്റെ തുമ്പിടു, എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു തുമ്പിടു.
ഞാൻ ആകെ ഇങ്ങോട്ട് വന്നിട്ട് ഒരാഴ്ചയല്ലേ ആയുള്ളൂ. നീ അമ്മാവൻ വൈബ് എടുക്കാതെ നീ ചുമ്മാ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്ക്.
തുമ്പിടു എന്നാ തിരിച്ചു വരുന്നേ, അത് പറ.
അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റത്തില്ല. നീ നീ പിന്നെ എന്നെ ഇങ്ങനെ തുമ്പിടു തുമ്പിടു എന്ന് വിളിക്കല്ലേ, ഭയങ്കരമായിട്ട് ക്രിഞ്ചടിക്കുന്നു.
ആ ഇപ്പം നിനക്ക് ക്രിഞ്ചില്ലേ? നീ ഇപ്പം എൻ്റെ അടുത്തു നിന്ന് നിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് നീ എല്ലാം അങ്ങ് മറന്ന് അല്ലേ?
വിച്ചു, എനിക്ക് വയ്യ വഴക്കുണ്ടാക്കാൻ. എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കല്ലേ ഇങ്ങനെ. അതാണ്ട് അമ്മ വരുന്നു കേട്ടോ. ഞാൻ വെക്കുവാ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഞാൻ രാവിലെ മൊത്തം ഓട്ടമായിരുന്നു. ശരി എന്നാൽ, എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ വെക്കുവാ കേട്ടോ. ശരി, ഗുഡ് നൈറ്റ്.
ശ്ശേ, എൻ്റെ ഭാഗത്ത് തെറ്റാന്ന് തോന്നുന്നു. ഞാൻ വെറുതെ അങ്ങോട്ട് ദേഷ്യപ്പെട്ടിട്ടില്ല, അവളും ദേഷ്യപ്പെട്ടെ. സോറി പറഞ്ഞാൽ തീരുമെങ്കിൽ അങ്ങ് വിളിച്ച് സോറി പറഞ്ഞേക്കാം. ചുമ്മാ
Is speaking to someone else. You can wait or call again later.
ഏ ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട്
Is speaking to someone else. You can wait or call again.
ഇവള് ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് അവക്ക്. ഹലോ, നീ ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് ആരോടാടി സംസാരിക്കുന്നത്?
എൻ്റെ വിച്ചു, ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള എൻ്റെ സീനിയർ ചേട്ടായി, ആ ചേട്ടായി വിളിച്ചതാ.
ഞാൻ വിളിച്ചപ്പോൾ നീ എന്തോ എന്നോട് പറഞ്ഞത്? അമ്മ വരുന്നു ഉറങ്ങാൻ പോവാന്ന്. അപ്പം നിനക്ക് അവനോട് സംസാരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലേ?
നിന്നെ പോലാണോ ചേട്ടായി? ചേട്ടായി എൻ്റെ ഫ്രണ്ടാണെന്ന് അമ്മയ്ക്ക് അറിയാം. നീ അതുപോലാണോ? നീ എൻ്റെ ലവറല്ലേ?
എന്നാ പിന്നെ ഞാൻ നിന്റെ ഫ്രണ്ടാന്ന് നിന്റെ അമ്മയോടങ്ങ് പറഞ്ഞാൽ പോരെ, എന്നിട്ട് എന്നോട് നിനക്ക് മിണ്ടിക്കൂടെ?
അതിന് നീ എൻ്റെ ഫ്രണ്ട് അല്ലല്ലോ.
എടി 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 ഫ്രണ്ട് അല്ലായിരിക്കും, പക്ഷെ ഫ്രണ്ടാന്ന് പറഞ്ഞ് നിനക്ക് മിണ്ടിക്കൂടെ എൻ്റെ അടുത്ത്?
എനിക്കങ്ങനെ കള്ളത്തരം കാണിക്കാൻ അറിയത്തില്ല വിച്ചുവേ.
എടി നിന്റെ ചേട്ടായി വിളിക്കുമ്പോൾ നിനക്ക് കള്ളം പറഞ്ഞ് സംസാരിക്കാം, ഞാൻ വിളിക്കുമ്പോൾ നിനക്ക് പറ്റത്തില്ല. അതെവിടുത്തനായോ?
നിനക്ക് ഞാൻ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലേ? ആ അങ്ങനെ തന്നെ എനിക്ക് നിന്നോട് മിണ്ടാൻ സൗകര്യമില്ലായിരുന്നു, വെച്ചിട്ട് പോന്നു.
ഞാൻ വെച്ചിട്ട് പോ, ഞാൻ വെച്ചിട്ട് പോ, നീ അങ്ങ് സംസാരിക്കടി. നിനക്ക് ഈ പന്ത്രണ്ട് മണിക്ക് എന്തോടി അവനോട് സംസാരിക്കുക ഇത്രേ?
പന്ത്രണ്ട് മണിക്ക് സംസാരിച്ചാൽ എന്താ കുഴപ്പം? ഒരാണൊരു പെണ്ണിനോട് പന്ത്രണ്ട് മണിക്ക് സംസാരിച്ചാൽ എന്താ കുഴപ്പം? കൂടുതൽ നീ ഒന്നും സംസാരിക്കരുത് കേട്ടോ. നീ ഭയങ്കര ടോക്സിക്കാ, നീ ഭയങ്കരമായിട്ട് ടോക്സിക് ആവുന്നുണ്ട്, എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ തലയിലെടുത്താ നിന്നെ ഞാൻ പ്രേമിച്ചത് തന്നെ.
ആണെങ്കിൽ ഒരു വലി വെച്ച് കൊടുക്കടി അങ്ങനത്തെ മോളെ.
എടാ കുരയ്ക്കാതെടാ, നീ ആരോടാ ഈ കുരയ്ക്കുന്നത്? നീ ഭയങ്കര ടോക്സിക്കാ. ഇതിലും ഭേദം എൻ്റെ ഫസ്റ്റ് ലവർ ആയിരുന്നടാ.
ആന്നടി ആന്ന്, നിന്നെ വെച്ചോണ്ടേ കണ്ടവളുമാരെ പ്രേമിച്ച നിന്റെ ഫസ്റ്റ് ലവർ തന്നെയായിരുന്നു ഭേദം.
ആ ആന്നടാ, അവനെ ഒരാൾക്ക് സ്നേഹം കൊടുക്കുക, നീയാണെങ്കിലോ ഒരാളെ ദ്രോഹിക്കുക ദ്രോഹിക്കുക.
ഇപ്പൊ എനിക്ക് മനസ്സിലായിട്ട് നീ എന്നെ അവോയ്ഡ് ചെയ്യുവാന്ന്.
അങ്ങനെ മനസ്സിലായി നീ എന്തിനാ പിന്നെയും കടിച്ചു തൂങ്ങി കിടക്കുന്നേ? അങ്ങ് ഇട്ടേച്ച് പോയാ പോരെ.
പന്ന പട്ടി.
നിർത്തടാ, എനിക്ക് മടുത്തു, എനിക്ക് ശ്വാസം മുട്ടുന്നു. നമ്മൾ തമ്മിൽ ഇനി യാതൊരു ബന്ധവുമില്ല. ബ്രേക്കപ്പ്.
സാ ഇന്നൊരു ദിവസം ഉള്ളടാ, നാളെ പോവാ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ മിസ് ചെയ്യും, നാടും മിസ് ചെയ്യും, എന്തോ ചെയ്യൂടാ ഞാൻ.
എടാ നീ പോകുന്നതിന് മുന്നേ എന്നെ ഗവൺമെൻറ് ആശുപത്രി കൊണ്ട് എനിക്ക് പനിക്കോൾ അടിച്ചെന്ന് തോന്നുന്നു.
പോടാ
ഇവരല്ലേലുള്ളത് ഈ മൂട്ടി കൊണ്ടുവന്നിട്ട് ഓരോ.
ഓണത്തിലെ കോമഡി.
പിന്നെ നീ പോയിട്ട് വരുമ്പോഴേ ഈ സ്ഥിരം ഗൾഫുകാർ കൊണ്ടുവരുന്ന green label, red label, blue ആ സാധനം ഒന്നും കൊണ്ടുവരില്ലേ?
എൻ്റെ പൊന്നളി, എൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന സാധനം ഞാൻ കൊണ്ടുവരാം.
നീ ഏതെങ്കിലും കൊല്ല കിളുന്ന ഒരു സാധനം മതി. ഇല്ല ഇവിടെ വന്ന് നമുക്ക് നല്ല നാടൻ വാട്ടിരിക്കാം.
എൻ്റെ ഫസ്റ്റ് പോയിട്ട് വരുന്ന സമയത്ത് കിണ്ണ സാധനമായിരിക്കും ഉറപ്പാ.
ആ
അളി നീ എന്താ മിണ്ടായിരിക്കുന്നേ? നിനക്ക് സാധനമൊന്നും വേണ്ടേ?
എന്തുടാ
എടാ എന്തോ പ്രശ്നമുണ്ടല്ലോടാ.
അതാ
എന്തുടാ ഞാൻ വന്നപ്പോൾ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, എന്തു കാര്യം?
ഏ എടാ എന്തോ എന്തോ
ഏ എന്തുടാ ആയിരുന്നു കരയുന്നത്?
എടാ നീ കരയാതെ കാര്യം പറയടാ, എന്തോ ഇല്ലടാ.
മോനെ മനസ്സിലാവുന്നില്ല ഞങ്ങൾക്ക്.
ഏ
വേണ്ടെന്ന് പറഞ്ഞു. ആര് വേണ്ടെന്ന് പറഞ്ഞെന്നാ?
എടാ നിർത്തി നിർത്തി വ്യക്തമായിട്ടൊന്ന് പറ, ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
എടാ എന്റെ തെറ്റാടാ, എന്റെ ഭാഗത്തുനിന്ന് എന്ത് മിസ്റ്റേക്ക് കാരണം അവള് പോയത്. എനിക്ക് പറ്റത്തില്ലടാ.
എടാ അത് നിങ്ങൾ വഴക്കുണ്ടാക്കുന്നില്ലയോ? നിങ്ങൾ സംസാരിച്ചാൽ സെറ്റാവുന്നല്ലേ ഉള്ളൂ.
ഇപ്പൊ കുറേ തവണ ആയതില്ല, ഒന്നും ഞങ്ങൾ കേൾക്കുന്നില്ലേ?
ആ
എടാ അവള് കാര്യമായിട്ട് എന്നെ ഇപ്പൊ വിളിച്ചിട്ട് ഒരാഴ്ചയായി. എനിക്ക് സത്യം പറഞ്ഞാൽ അവളില്ലാതെ പറ്റത്തില്ല, എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. എനിക്ക് എനിക്ക് ഓരോ ഓർമ്മകളൊക്കെ വരും. എനിക്ക്
എടാ എൻ്റെ പൊന്നു കുഞ്ഞാ, നീ ഇങ്ങനെ നടന്ന് കരയാതിരിക്കേ.
എടാ ഞങ്ങൾ വിളിച്ച് സംസാരിക്കണോ?
വിളിക്ക വിളിക്കരുത് എടാ, വിളിക്ക എനിക്ക് എനിക്ക് വേണ്ടി നിങ്ങൾ വിളിക്കരുത്. നിങ്ങൾ നാണം കെടരുത്, നാണം കെടല്ലേ, എനിക്ക് വേണ്ടി നാണം കെടരുത്.
എടാ എന്തോടാ ഇത്?
എന്ത് പറ്റി? എനിക്ക് കണ്ടിട്ട് പേടിയാവുന്നു.
എടാ അവൻ്റെ മാനസികാവസ്ഥ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയിരിക്കും, മാനസിക തെറ്റിയിരിക്കും, അതെങ്ങനെ കാണിക്കുന്നത്. എടാ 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 ഞങ്ങൾ വിളിച്ച് സംസാരിക്കാം.
സംസാരിക്കാം ഞങ്ങൾ.
വിളിക്കല്ലേ, എനിക്ക് വേണ്ടി നിങ്ങൾ നാണം കെടരുത്, എനിക്ക് വേണ്ടി നിങ്ങൾ നാണം കെടരുത്, കാര്യം പിടിക്ക.
ഇല്ല ഇല്ല, വിളിക്കുന്നില്ല വിളിക്കുന്നില്ല.
വിളിക്കണ്ട വിളിക്കണ്ട, ഇല്ല ഞങ്ങൾ നാണം കിടത്തില്ല, വിളിക്കുന്നില്ല വിളിക്കുന്നില്ല.
Hello hello
hello,
ആ മോളെ എന്താ നിങ്ങൾ നമ്മളെ പ്രശ്നം എന്താ?
പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ പ്രശ്നമാണ്. അങ്ങനെ എടുത്തു പറയാനൊന്നും പറ്റത്തില്ല. എനിക്ക് മടുത്തു, എനിക്ക് ശ്വാസം പോലും വിടാൻ പറ്റുന്നില്ല, എനിക്ക് സ്വാതന്ത്ര്യം ഇല്ല, ഭയങ്കര ടോക്സിസിറ്റിയാ. ഞാൻ ഇതുവരെ ആരോടും ഇതൊന്നും പറയാതെല്ലാം ഉള്ളിൽ ഒതുക്കി നിൽക്കുമായിരുന്നു. അവസാനം ഞാനും അങ്ങ് പൊട്ടിത്തെറിച്ചു പോയി. എനിക്ക് പറ്റത്തില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. ഒരു റിലേഷൻഷിപ്പിൽ പെട്ടെന്ന് പറഞ്ഞിട്ട് മാക്കളോൻ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. എൻ്റെ ഭാവി എന്താവും? എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനോടൊന്നും മിണ്ടാൻ പറ്റത്തില്ല. ഞാൻ രാത്രി ഒന്ന് കോൾ വെയിറ്റിംഗ് ആയി കഴിഞ്ഞാൽ അപ്പം ഞാൻ ചതിച്ചി. എനിക്ക് എനിക്ക് എൻ്റെ വീട്ടുകാരോട് പോലും ഇപ്പം മിണ്ടാൻ പറ്റത്തില്ല. എനിക്ക് പേടിയാ എല്ലാവരെയും കാണുമ്പം. എന്നെ എന്തും വേണ്ടി തെറി വിളിച്ചെന്നറിയോ? അത് കണ്ണ് പൊട്ടുന്ന ചീത്ത. ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ചീത്തയൊന്നും കേട്ടിട്ടില്ല. അപ്പം എനിക്ക് പറ്റത്തില്ല.
മോളെ ഇതിപ്പോൾ എന്തായാലും ഒരു ചാൻസ് കൂടെ അവന് കൊടുക്ക്.
അതെ, ഇവൻ മാനസികമായിട്ട് എന്തോ തകർന്ന പോലെയാണ് ഞങ്ങൾക്കിപ്പോൾ തോന്നുന്നത്.
മൊത്തത്തിൽ അവൻ കയ്യിൽ നിന്ന് പോയിരിക്കും. എന്തേലും ഒന്ന് ചെയ്താൽ നല്ലതായിരിക്കും.
ചാൻസോ? ഞാൻ എത്ര ചാൻസ് കൊടുത്തെന്നറിയോ? ഞാനിത് ആരോടും ഒന്നും പറയാത്തോണ്ട് ആരും ഒന്നും അറിഞ്ഞില്ല. ഞാൻ ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് ആലോചിച്ചു. എനിക്ക് പറ്റത്തില്ല. ഇതിലും ഭേദം എനിക്ക് എനിക്ക് ഞാൻ എല്ലാവരും ഉപേക്ഷിച്ചിട്ട് അങ്ങ് എവിടോട്ടെങ്കിലും പോകുന്നതാ.
മോളെ ഇതിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാടാ ശരിയാവുന്നത്? മക്കളെ അവനെ നിന്നെ അവൻ വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാവരും അച്ഛനെയും അമ്മയൊക്കെ പരിചയപ്പെടുത്തി നാട്ടുകാരൊക്കെ അറിഞ്ഞ കാര്യമല്ലേ ഇത്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളിപ്പം പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അങ്ങനെ നമുക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, പിന്നെ അവൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ?
അതൊക്കെ അവരുടെ ട്രാപ്പായിരുന്നു. എന്നെ ഈ ബന്ധത്തിൽ തളച്ചിടാൻ വേണ്ടിയിട്ടുള്ള അവൻ്റെ ട്രാപ്പ്. അത് നിങ്ങൾ ശുദ്ധന്മാരായതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അത്രേ ഉള്ളൂ. എനിക്കത് മനസ്സിലായി.
അല്ല മോളെ, അത് അത് അതങ്ങനെ പറയല്ല. അവനത് അവനവൻ്റെ ഇഷ്ടം കൊണ്ട് ചെയ്ത കാര്യങ്ങളല്ലേ അതൊക്കെ.
എൻ്റെ പൊന്നു ചേട്ടന്മാരെ, ഞാൻ വളരെയധികം ആലോചിച്ചിട്ട് തന്നെ തീരുമാനം എടുത്തത്. എനിക്ക് എനിക്ക് റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പിന്നെ കല്യാണമാണെങ്കിൽ വീട്ടിൽ വന്ന് ആലോചിച്ചോട്ടെ. ഞാൻ എൻ്റെ വീട്ടുകാർ സമ്മതിച്ചാൽ മാത്രമേ സമ്മതിക്കൂ. അതും ഇപ്പോഴൊന്നും പറ്റത്തില്ല. എനിക്ക് ആലോചിച്ചൊരു തീരുമാനം എടുക്കാൻ ഒരു ഏഴെട്ട് വർഷമെങ്കിലും വേണം.
പോട്ടെ സാരമില്ല, എന്നാലും ഒന്ന് ഒരു ചാൻസ് കൂടെ, ഒറ്റ ചാൻസ് കൂടെ ഒന്ന് കൊടുത്തു നോക്കാം. നിങ്ങളൊന്ന് സംസാരിക്ക് ഒന്ന്.
മോളൊന്ന് ട്രൈ ചെയ്യേ.
നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഉപേക്ഷിച്ച് പോവാതെ. എത്രയാണ് നിങ്ങൾ പ്രണയിച്ച് നാട്ട് എല്ലാവരും അറിഞ്ഞല്ലേ.
എൻ്റെ പൊന്നേട്ടാ, ഇനി എന്നെ വിളിക്കരുത്. ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുക. പ്ലീസ്, ഞാൻ ഞാനൊന്ന് റിക്കവർ ആയിക്കോട്ടെ. എനിക്ക് ഫസ്റ്റ് റിലേഷനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പ്ലീസ്, എനിക്കിനി എൻ്റെ ലൈഫിലെ പ്രേമം എന്ന് പറയുന്ന സാധനം എന്നെ വെക്കേണ്ട, പ്ലീസ്.
അത് വിട്ടേക്കടാ, അത് ശരിയാവത്തില്ലത്.
പോട്ടറാ, നമ്മളെ വേണ്ടാത്തത് നമുക്കും വേണ്ടടാ, കള
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ പറ്റില്ല പിന്നെ മുന്നോട്ട് പോയിട്ട് ഒരു കാര്യമില്ലടാ.
വിട്ടേരെ, പോട്ടെ.
അതെ, നിനക്ക് ചേരുന്നതല്ലത്, നിനക്ക് ഇതിന് നല്ല ബെറ്റർ ആയിട്ടുള്ളത്.
ആ
എന്തോ പറ്റി?
ഓ, ഒരു ചെറിയ തലവേദന.
ഷോ, മരുന്നൊന്നും മേടിക്കണോ?
ഓ വേണ്ട വേണ്ട.
ഫോണിലെന്തുവായിരുന്നു?
ഫോണിൽ അച്ഛനും അമ്മയും തമ്മിൽ ഭയങ്കര വഴക്ക്. വീട്ടിലൊരു സമാധാനം എന്ന് പറയുന്ന സാധനമില്ല, സ്വസ്ഥതയില്ല. ഇറങ്ങി ഓടാൻ തോന്നുക വീട്ടിൽ നിന്ന്.
പിന്നെ റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയുന്നതായിട്ട്
റിലേഷൻഷിപ്പ് അല്ലേ, എല്ലാം ഒരു റിലേഷൻഷിപ്പ് അല്ലേ. എൻ്റെ ചേട്ടന് റിലേഷൻഷിപ്പും ഉണ്ട്, അത് പോയി ആ പെണ്ണ് തേച്ച്. ഓ എനിക്ക് വയ്യ, സ്ട്രെസ്സ്, ഭയങ്കര സ്ട്രെസ്സാ.
അത് തന്നെ ആയിരുന്നോ?
അതെന്താ നിനക്ക് സംശയമാണോ?
അല്ല ഏ അല്ലല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
നിനക്കെന്നെ സംശയമാണോ? ആ, എൻ്റെ ഫസ്റ്റ് റിലേഷൻഷിപ്പ് ഇങ്ങനെയായിരുന്നു. എൻ്റെ ഫസ്റ്റ് ലവ്, അവന് ഭയങ്കര സംശയമായിരുന്നു.
ആ
പിന്നെ നീ ഇപ്പം എൻ്റെ രണ്ടാമത്തെ ലവാ. നീയും കൂടി ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞോണ്ടല്ലോ എനിക്ക്, ഓ എനിക്ക് തല തല ഇറങ്ങുന്നത് പോലെ എനിക്ക് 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 വയ്യ.
ജാനു, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ ജാനു.
എനിക്ക് എനിക്കൊന്ന് ഇരിക്കണം പ്ലീസ്. എന്നെ ഒന്ന് വെറുതെ വിട് ഡേവിഡ്.
ഓ, എന്നാ നീ ഇതൂടെ കുടിച്ചോ, ഉപ്പിട്ടതാ, നീ വേഗം കുടിച്ചോ.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ആ ശോ, ചോദിക്കാൻ പാടില്ലായിരുന്നു, എൻ്റെ ഭാഗത്തെ തെറ്റാ. പക്ഷേ എൻ്റെ ഭാഗത്തെ തെറ്റാ ജാനു.
എടാ, നിങ്ങൾ തമ്മിലുള്ള റിലേഷനെ അവിടെ വീട്ടിലറിയാവോ?
ഇല്ല.
അവിടെ നാട്ടിലറിയാവോ?
ഇല്ല.
അവിടെ ബന്ധുക്കാർക്ക്
ഇല്ല.
അപ്പം നിൻ്റെയോ നിൻ്റെ വീട്ടിലും നിൻ്റെ കൂട്ടുകാരും നാട്ടുകാരും എല്ലാവരും അറിഞ്ഞു.
നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത്?
അളിയാ, അതായത് ഇത് അറ്റ്ലീസ്റ്റ് അവളുടെ വീട്ടിലെങ്കിലും നമുക്കൊന്ന് അറിയിക്കണ്ടേ?